സിനിമയുടെ മുത്തച്ഛനാണ് നടൻ മധു ഇപ്പോൾ. ഒരു കാലത്ത് സൂപ്പർ നായകനായി തിളങ്ങി നിന്ന താരം ഇന്ന് ജീവിച്ചിരിക്കുന്ന മുതിർന്ന നടന്മാരിൽ പ്രധാനിയാണ്. വാർദ്ധക്യ സഹജമായ അസുഖബാധിതയെ തുടർന്ന് ഇപ്പോഴും സിനിമകളിൽ അഭിനയിക്കുകയും പൊതുപരിപാടികളിൽ സജീവമായി പങ്കെടുക്കാറുമുണ്ട്. മാസങ്ങൾക്ക് മുമ്പാണ് മധുവിന്റെ തൊണ്ണൂറ്റിയൊന്നാം ജന്മദിനം ആഘോഷിക്കുന്നത്. ഏറ്റവും പുതിയതായി നടി ദേവി ചന്ദന ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചൊരു വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. നടൻ മധുവിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നേരിട്ട് പോയി കണ്ടതിനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോയുമായിട്ടാണ് ദേവി എത്തിയിരിക്കുന്നത്. മധുവിന് മധുരം നൽകുകയും പൊന്നാട അണിയിച്ചതിനു ശേഷം കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തുമൊക്കെ തന്റെ സ്നേഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ദേവി ചന്ദന. മധുവിന്റെ സിനിമയിലെ ഓമലാളെ കണ്ടു ഞാൻ എന്ന് തുടങ്ങുന്ന പാട്ടാണ് നടി ഈ വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്നത്. എക്കാലത്തെയും ഏറ്റവും മികച്ച നിമിഷമായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇതിന് പ്രത്യേകിച്ചൊരു അടിക്കുറിപ്പിന്റെ ആവശ്യമില്ല. ദൂരദർശനിലെ എന്റെ ആദ്യ സീരിയലായിരുന്നു മരുഭൂമിയിൽ പൂക്കളം. അതിന്റെ ഓർമ്മകൾ ഇതിഹാസമായ മധു സാറുമായി പങ്കിടുകയായിരുന്നു. പിന്നെ തന്റെ ഡാൻസ് അക്കാദമിയിൽ ആദ്യ അരങ്ങേറ്റം കുറിച്ച എന്റെ കുട്ടികളെ അദ്ദേഹം അനുഗ്രഹിച്ചു. നിങ്ങൾ എന്താണോ അതിന് നന്ദി പറയാൻ കഴിയില്ല. സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ ഭാഗ്യമുണ്ടായെന്നുമാണ് ദേവി ചന്ദന പങ്കുവച്ച വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. അതേസമയം വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളാണ് അതിലും ശ്രദ്ധേയം. ഈ പ്രായത്തിലും മധു സാർ എന്തൊരു സുന്ദരനാണെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. എപ്പോഴും സുന്ദരനും ആരോഗ്യവാനുമായി ഇരിക്കട്ടെ എന്നുമാണ് ആരാധകർ മധുവിന് ആശംസകൾ നേർന്നുകൊണ്ട് കമന്റിട്ടിരിക്കുന്നത്. ഇതിനിടയിൽ ദേവി ചന്ദനയെ പരിഹസിക്കുന്ന ചില കമന്റുകളും വന്നിരുന്നു. നീ ആരാണെന്നും എത്ര സിനിമകളിൽ അഭിനയിച്ചു, അത് ഏതൊക്കെ പടങ്ങളാണ് എന്നൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണേ, എങ്കിലും പുള്ളിക്ക് അത് മനസ്സിലാകൂ എന്നാണ് ഒരാൾ പരിഹാസരൂപേണ ദേവിയോട് പറഞ്ഞത്. എന്നാൽ കമന്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ തീർച്ചയായിട്ടും ഞാനത് പറയാമെന്നാണ് നടി മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. മലയാളത്തിലെ മുതിർന്ന അഭിനേതാവ് എന്ന നിലയിലാണ് നടൻ മധു അറിയപ്പെടുന്നത്. മലയാള ചലച്ചിത്ര ലോകത്തിൽ തുടക്കകാലം മുതൽ ഇന്നും സജീവമായിരുന്നു അപൂർവ താരങ്ങളിൽ ഒരാൾ മധുവാണ്. നടൻ എന്നതിലുപരി നിർമ്മാതാവ്, സംവിധായകൻ, സ്റ്റുഡിയോ ഉടമ എന്നിങ്ങനെ പല മേഖലകളിലും കഴിവ് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ഇതുവരെ നാനൂറിലധികം സിനിമകളാണ് മധു അഭിനയിച്ചത്. പന്ത്രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യുകയും പതിനഞ്ചോളം സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തു. കലാരംഗത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ മുൻനിർത്തി രണ്ടായിരത്തി പതിമൂന്നിൽ പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളുമൊക്കെ സ്വന്തമാക്കിയ അതുല്യ പ്രതിഭയാണ് മധു. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങി താരരാജാക്കന്മാരടക്കം മധുവിനെക്കുറിച്ച് വാചാലരായി അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. മുൻപത്തേത് പോലെ സജീവമായി സിനിമകളിൽ അഭിനയിക്കുന്നില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അദ്ദേഹം സജീവമായിരുന്നു. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ സീരിയലുകളുടെയും ഭാഗമായി.